മുള്ളൂർക്കരയിലെ KSU SFI സംഘർഷത്തിൽ SFI പ്രവർത്തകൻ desamangalam സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ സുധാകരന്റെ മകൻ 20 വയസ്സുള്ള ആദിത്യൻ VS Eldhose എന്നിവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെ 7 പേർക്കെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് ചേർത്ത് wadakkanchery പോലീസ് കേസെടുത്തു. മുള്ളൂർക്കരയിൽ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന KSU SFI സംഘർഷത്തിൽ SFI പ്രവർത്തകൻ desamangalam സ്വദേശി ആദിത്യന്റെ പരാതിയിലാണ് KSU പ്രവർത്തകരായ ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലാം, ജിജേഷ് എന്നിവരെ കൂടാതെ കണ്ടാലറിയാവുന്ന 3 പേരെ കൂടി പ്രതി ചേർത്ത് wadakkanchery പോലീസ് കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ തൃശൂർ മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന desamangalam സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ സുധാകരന്റെ മകൻ 20 വയസ്സുള്ള ആദിത്യൻ VS Eldhose എന്നിവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് കിള്ളിമംഗലം കോളേജിലും മാള കോളേജിലും SFI KSU വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായതിന്റെ മുൻവൈരാഗ്യത്താൽ മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് കഴിഞ്ഞുള്ള ചായക്കടയുടെ മുൻവശത്ത് വെച്ച് ആദിത്യനെയും സഹപാഠിയായ എൽദോസിനെയും KSU പ്രവർത്തകരായ ഗണേഷ്, അസ്ലം, അൽ അമീൻ, ജിജേഷ് എന്നിവരും കണ്ടാലറിയാവുന്ന മറ്റു 3 പേരും ചേർന്ന് ആദിത്യന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി അല്ലമീൻ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയും ഗണേഷും അസ്ലമും ജിജേഷും ചേർന്ന് കൂടെയുണ്ടായിരുന്ന എൽദോസിനെ കമ്പിവടി കൊണ്ടടിച്ച് നിലത്തിടുകയും പോക്കറ്റിൽ നിന്ന് ഗണേഷ് 8000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുക്കുകയും ചെയ്തുവെന്നും FIR-ൽ പറയുന്നു. ഭാരതീയ നിയമസംഹിതയിലെ സെക്ഷൻ 126(2), 115(2), 118(1), 110, 310(2), 3, 5 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. wadakkanchery SI DS ആനന്ദിനാണ് കേസിന്റെ അന്വേഷണ ചുമതല.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.